രാഷ്ട്രീയ പ്രേരിതമാണ് ആശാ വർക്കർമാരുടെ സമരമെന്ന് മന്ത്രി പറയുന്നു. എന്നാൽ അതേസമയം തന്നെ സെക്രട്ടേറിയറ്റിൽ അവരിപ്പോൾ സമരം തുടരുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത് ആശയറ്റ സമരമാണോ എന്നതാണ് ചോദ്യം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ നടത്തിയ രാപ്പകൽ സമരം സമയം സമരം ഏഴാം ദിനത്തിലേക്ക് കടക്കുകയാണ്. സമരത്തെ തള്ളി ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തി. സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആശാ വർക്കർമാരെ ചിലർ കുത്തിയിളക്കി വിടുകയാണെന്നും മന്ത്രി പറഞ്ഞു. പ്രതികരണം.
ഈ പറഞ്ഞ ആശാവർക്കർമാരെ കൊണ്ട് സംഘടിപ്പിച്ച് വരുന്ന ആളുകൾ അവരോട് പറയണ്ടേ, ഇത് നരേന്ദ്രമോദി ഗവൺമെൻറ് അവിടുന്ന് ഒരു പണവും കൊടുക്കുന്നില്ല, രാഷ്ട്രീയമായിട്ട് അവരെ ഉപയോഗിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ സാധാരണപ്പെട്ട ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിനും എൽ ഡി എഫിനും ഉള്ളതിൽ അത്രയൊന്നും താല്പര്യം ഇതിനകത്ത് അവരെ കുത്തിയിളക്കി വിടുന്ന ഏജൻസികൾക്കില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുമെന്നാണ് പറയുന്നത്.
ആശാവർക്കർമാരുടെ ആവശ്യത്തോട് അനുകൂലമായ സമീപനമാണ് സർക്കാരിനും ആരോഗ്യവകുപ്പിനുമുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്നും വീണ ജോർജ്.
ആശമാരുടെ ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിന് ആരോഗ്യ വകുപ്പിന് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് ഉള്ളത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അത് ഉയർത്തണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തോട് മിനിസ്റ്ററും വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്, കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് കേന്ദ്രം പരിഗണിക്കാമെന്നുള്ളതാണ് പറഞ്ഞത്.
സമരക്കാരെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനം സർക്കാരിനില്ലെന്നും വേണ്ട ഇടപെടൽ നടത്തുമെന്നും എ കെ ബാലനും പറഞ്ഞു.
സമരം നടത്തുന്ന ഒരാളെയും നിരുത്സാഹപ്പെടുത്തുന്ന പരിഹസിക്കുന്ന സമീപനം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഗവൺമെന്റിനോ ഇല്ല. ഏത് ജനവിഭാഗങ്ങൾ നടത്തുന്ന സമരവും ഒത്തുതീർപ്പാക്കുന്നതിന് രമ്യമായി പരിഹരിക്കുന്നതിനുള്ള മാർഗമാണ് എൽ ഡി എഫ് സ്വീകരിക്കുക, പ്രത്യേകിച്ച് സി പി ഐ സ്വീകരിക്കുക. ആ രൂപത്തിൽ പരമാവധി ഇടപെടൽ ഈ കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവും.
ഓക്കെ, ഇപ്പോൾ സമരപ്പന്തലിൽ നിന്നും ആദിൽ പാലോട് ചേരുന്നു തത്സമയം. ആദിൽ, ഗുഡ് ഈവനിങ് ആദിൽ. ഇന്നിപ്പോൾ ഏഴാം ദിവസത്തേക്ക് കടക്കുകയാണ് സമരം. ഇപ്പോഴും ഈ മന്ത്രിമാർ പറഞ്ഞതിൽ, പ്രത്യേകിച്ച് വീണ ജോർജ് പറഞ്ഞതിൽ പ്രതീക്ഷയുണ്ടോ സമരം ചെയ്യുന്ന നമ്മുടെ ആശാ വർക്കർമാർക്ക്? ആദിൽ പാലോട് ഇപ്പോൾ നിൽക്കുന്നത് സമര പന്തലിന് മുന്നിലാണ്. ആദിൽ, കേൾക്കാമെങ്കിൽ ഈ വീണ ജോർജ് ആരോഗ്യ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി പറഞ്ഞത് ആ അർത്ഥത്തിൽ അവരെടുക്കുന്നുണ്ടോ? വളരെ പോസിറ്റീവായിട്ടാണോ കാണുന്നത്? സമരം തുടരാൻ തന്നെയാണോ ആശാവർക്കർമാരുടെ തീരുമാനം? അതിൽ
അനുകൂലമായ തീരുമാനം അത് ഉത്തരവായി കയ്യിൽ കിട്ടാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും നാടുകളിലേക്ക് പോകില്ല എന്ന നിലപാടിലാണ് ആശാ വർക്കർമാർ ഉള്ളത്. നമുക്കിവിടെ കാണാം, സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് പത്ത് മണിയിലേക്ക് അടുക്കുകയാണ്. ഈ വനിതകൾ ഇവിടെ സമരമിരിക്കുന്നത് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ഇവിടെ ഇരിക്കുക മാത്രമല്ല, അല്പം കിടക്കുന്നവരുണ്ട്. ഇരുന്നും കിടന്നും നേരം വെളുപ്പിക്കുകയാണ്. പാട്ടുപാടി കഥകൾ പറഞ്ഞ് നേരം വെളുപ്പിക്കുകയാണ്. ഇതൊക്കെ സമരത്തിന്റെ ഭാഗമാണ്. ഇന്ന് ഏഴാം ദിവസമാണ് ആശാ വർക്കർമാരുടെ സമരം. ഏഴായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം, ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സമരം നടത്തുന്നത്. ഓണറേറിയം നൽകുന്നത് തന്നെ മൂന്ന് മാസം കുടിശ്ശികയാണ്, ഇപ്പോൾ നൽകുന്നില്ല. ഈ എങ്ങനെയാകുമോ ഈ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ വണ്ടിക്കൂലി പോലും കിട്ടുന്നില്ല എന്ന് എന്നുള്ള ഇവരുടെ ആവശ്യം അത് പരിഗണിക്കാതെ, അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന നിലപാടാണുള്ളത്. രണ്ട് പ്രതികരണങ്ങൾ ഇന്ന് പുറത്തു വന്നിരുന്നു. ഇവരോട് തന്നെ അരുൺ പറഞ്ഞതുപോലെ ചോദിക്കാം. ഒന്ന്, ധനമന്ത്രിയുടെ പ്രതികരണം, ചിലർ ആരോ ചിലർ ഇവരെ കുത്തിയിളക്കി വിട്ടിരിക്കുകയാണ് എന്ന്. ആരെങ്കിലും കുത്തിയിളക്കി വിട്ടതാണോ?
ഒരിക്കലുമല്ല. അത് വളരെ ശരിയല്ലാത്തൊരു പ്രസ്താവനയാണ്. ഈ കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാരണം സ്ത്രീകളെ ആരെങ്കിലും ഇളക്കി വിട്ടാൽ മാത്രമേ അവർക്ക് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സമരരംഗത്തിരിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ അറിവ് എവിടെ നിന്നാണ് കിട്ടിയെന്നറിയില്ല. വലിയ സമര പാരമ്പര്യമൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അധികാരത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ത്രീകളെ അപമാനിക്കലാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോടൊപ്പം മന്ത്രിയായിരിക്കുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആരാണ് കുത്തിയിളക്കി ഇവിടെ കൊണ്ടുവന്ന് മന്ത്രിയാക്കിയത് ഞങ്ങൾക്കറിയില്ല. അതിനും കൂടെ അദ്ദേഹം മറുപടി പറ
ഇനി സമരം ഇരുപതാം തീയതി മഹാസംഗമം എന്ന പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ ആശാ വർക്കർമാരും സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തും എന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ഈ കൃത്യമായ ഉത്തരവുകൾ കയ്യിൽ കിട്ടാതെ മടങ്ങില്ല.
മടങ്ങില്ല, അതൊരിക്കലും മടങ്ങില്ല. ഒരാശയും ഇവിടെ നിന്ന് പോയില്ല. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. പതിനേഴ് വർഷമായി പണിയെടുക്കുന്ന ആശാവർക്കർമാർ വെറും കൈയോടെ ഇറങ്ങിപ്പോകാൻ, ഇങ്ങനെ പിച്ചക്കാശിന് വേണ്ടിയിട്ടിരിക്കാൻ, ജോലി ചെയ്തിട്ട് കൂലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് തെരുവിൽ കിടക്കേണ്ടി വന്നൊരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. ആരോഗ്യമന്ത്രി എന്നാണോ ശമ്പളം വാങ്ങിക്കുന്നത് അതേ ദിവസം അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർക്ക് ശമ്പളം കിട്ടണം. അതല്ലെങ്കിൽ ആരോഗ്യമന്ത്രി ശമ്പളം വാങ്ങരുത്.
ആ നിലപാടാണ് നമുക്ക് ഇവിടെ കാണാം അരുൺ. ഇവിടെ ഇവിടെ കിടന്നുറങ്ങുന്നവരുണ്ട്. കിടക്കാനുള്ള സൗകര്യം ഈ രാത്രിയിൽ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഈ ഏഴ് ദിവസവും രാത്രി ഇവിടെ കിടന്ന് രാവിലെ എഴുന്നേറ്റ് ഇവരുടെ സാധാരണയുള്ള ജീവിത കൃത്യങ്ങൾ എങ്ങനെ നിർവഹിക്കുന്നു എന്ന് പോലും സർക്കാരോ ആർക്കും അറിയേണ്ടതില്ല. ഒരുപക്ഷെ നമുക്കും ആർക്കും അറിയേണ്ടതില്ല. പക്ഷേ അവർ ജീവിതത്തിന് വേണ്ടി ഏഴായിരം രൂപ ഒന്ന് കൂട്ടിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇവിടെ വന്നിരിക്കുകയാണ്.
റൈറ്റ്,
ആശമാർക്ക് വിരമിക്കൽ ആനുകൂല്യം, ഇവർ പത്തും പതിനെട്ടും വർഷമായി ജോലി ചെയ്താൽ വിരമിക്കൽ ആനുകൂല്യമില്ലാത്ത സ്ഥിതിയുണ്ട്. അതൊക്കെ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ന്യായമായ സമരവുമായി ആശാ വർക്കർമാർ മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും സർക്കാർ അനുകൂലമായ അനുഭാവപൂർവമായ ഒരു നിലപാടെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതിനിടെയാണ് മന്ത്രിമാരുടെ പ്രതികരണം. പ്രതികരണം.
അതിൽ ആശാ വർക്കർമാരുടെ സമരം ആശയറ്റു പോകുമോ എന്നതാണ് ചോദ്യം.